അങ്ങനെയാണ് സ്വന്തം ഇഷ്ടപ്രകാരം ബാഗി ജീൻസ്, കോട്ട്, വളരെ വിരോധാഭാസം വരുത്തുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സിങ്ങാണ് ചാപ്ലിൻ അപ്പോൾ തിരഞ്ഞെടുത്തത്. തനിക്ക് പാകമാകാത്ത വളരെ വലിയ ലൂസുള്ള ഒരു ബാഗി ജീൻസാണ് ധരിച്ചത്. അതിൻ്റെ മുകളിൽ തുന്നിക്കെട്ടിയ വളരെ ടൈറ്റായിട്ടുള്ള വളരെ ചെറിയ ഒരു കോട്ടാണ് ധരിച്ചത്. അതുപോലെ ഒരു തൊപ്പി, ഒരു വടി, ഇത്തരത്തിലുള്ളൊരു വളരെ എവിടുന്നൊക്കെ ഏച്ചുകൂട്ടി ഒപ്പിച്ച ഒരു ഡ്രസ്സ് എന്നുള്ള രീതിയിലാണ് ഇത് ചെയ്യുന്നത്. സംവിധായകന് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ കഥാപാത്രമാണ് പിന്നീട് ചാർലി ചാപ്ലിൻ എന്ന, ഇപ്പം നമ്മൾ ചാർലി ചാപ്ലിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ആ കഥാപാത്രത്തിൻ്റെ രൂപം, അതിൻ്റെ ട്രാമ്പ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ട്രാമ്പ് എന്ന കഥാപാത്രം പിറക്കുന്നത് അന്നായിരുന്നു. ആ ട്രാമ്പിനെയാണ് പിന്നെ ജനങ്ങൾ ഏറ്റെടുത്തത്. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ആ ഒരു കഥാപാത്രത്തിൽ തന്നെ നിന്നുകൊണ്ടാണ് അധിക പെർഫോമൻസും അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള പല പെർഫോമൻസും ചാപ്ലിന് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഈ ട്രാമ്പ് എന്ന കഥാപാത്രത്തിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ ഇതിന് അദ്ദേഹം പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യ കാലങ്ങളിലൊക്കെ ഈ ഉടുപ്പുകളൊന്നും നമുക്കൊരു സെറ്റായിട്ടൊന്നും വാങ്ങാൻ കിട്ടില്ല, എവിടുന്നെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ചിട്ടൊക്കെയാണ് പോവുക. ഇതിൽ അദ്ദേഹത്തിൻ്റെ ഷൂസൊക്കെ വളരെ വലിയ ഷൂസ്, അദ്ദേഹത്തിന് പാകമാകാത്ത ഷൂസ് ഒക്കെയാണ് ധരിച്ചിട്ടുള്ളത്. ഒന്നും തനിക്ക് വേണ്ടിയിട്ട് തയ്പ്പിച്ചിട്ടില്ല, തനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനമില്ല, എവിടുന്നൊക്കെ സംഘടിപ്പിച്ച സംഗതി. അപ്പോൾ ആ പഴയ ദാരിദ്ര്യകാലത്തിൻ്റെ ഓർമ്മകളിൽ നിന്നൊക്കെയാണ്, അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളിൽ നിന്നാണ് ഈ ഒരു ട്രാമ്പ് പിറക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ചാപ്ലിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സിനിമകൾ ജനങ്ങളെ ഏറ്റെടുത്തു തുടങ്ങി. ജനങ്ങൾ ഈ ട്രാമ്പിനെ സ്വീകരിച്ചു തുടങ്ങി. ചാർലി ചാപ്ലിന് അതിശക്തമായിട്ടുള്ള ജനപിന്തുണ ലഭിച്ചു തുടങ്ങി. അങ്ങനെ ട്രാമ്പ് എന്ന കഥാപാത്രത്തെ എവിടെ കണ്ടാലും ആളുകൾ ചിരിക്കുന്ന അവസ്ഥയിലെത്തി. അദ്ദേഹത്തിന് പണം വന്നു തുടങ്ങി, ആവശ്യത്തിലധികം പണം വന്നു തുടങ്ങി, ആവശ്യത്തിലധികം പ്രശസ്തി വന്നു തുടങ്ങി. ഇതിനിടയ്ക്ക് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് മടങ്ങി പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഡിസ്നിയൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അമ്മക്ക് ഭ്രാന്തായിട്ട് തന്നെ കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും നല്ല ചികിത്സയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഇടയ്ക്ക് ചാപ്ലിൻ വളരെയധികം ശാന്തനായിരുന്നു, അല്ലെങ്കിൽ സംതൃപ്തനായിരുന്നില്ല. എന്തൊക്കെയോ ചാപ്ലിനെ വല്ലാതെ വേട്ടയാടിയിരുന്നു. അങ്ങനെ ഈ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ ഒരു ബാല്യകാല പ്രണയം അദ്ദേഹത്തിന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണുക എന്നൊക്കെയുള്ള ഉദ്ദേശം പലപ്പോഴും ഈ യാത്രകളിലൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പോകെ പോകെ അതൊന്നും നടക്കുന്നില്ല. എന്തായാലും തിരിച്ചു പോകുന്ന വിവരം കമ്പി അടിക്കുന്നത് എങ്ങനെയോ ലീക്കാവുന്നുണ്ട് അന്നത്തെ സമയത്ത്. അങ്ങനെ അന്ന് ഇദ്ദേഹം പോകുന്ന ട്രെയിനിലാണ് പോകുന്നത്. ഈ ട്രെയിൻ യാത്രയിൽ ഓരോ സ്റ്റോപ്പിലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ജനസാഗരം ഈ ഇദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓരോ സ്റ്റോപ്പിലും അദ്ദേഹം നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയിട്ട്, അപ്പം അതിൽ പറയുന്നുണ്ട് അദ്ദേഹം ജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്താണ് ചെയ്യുന്നത്, ഈ ട്രെയിനിൻ്റെ ബോഗിയുടെ മുകളിൽ കയറി നിന്നിട്ട് അദ്ദേഹം ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഏറ്റവും വലിയൊരു സ്വീകരണം ഏറ്റ് കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അതിനുശേഷം അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ ഈ കരാർ അവസാനിപ്പിച്ചതിന് ശേഷം, ഒരു വർഷത്തെ കരാർ അവസാനിപ്പിച്ചതിന് ശേഷം ഡിസ്നിയുടെ കൂടെ കൂടി സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനി ആരംഭിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് അദ്ദേഹം തിരക്കഥയിലും സംവിധാനത്തിലേക്കൊക്കെ കൈവെക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് റീല് ചിത്രങ്ങളാണ് അദ്ദേഹം ഈ സമയത്തൊക്കെ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ അത്തരം സിനിമകളാണ് ചെയ്തത്. അദ്ദേഹത്തിന് പതുക്കെ പതുക്കെ മടുത്ത് തുടങ്ങുന്നുണ്ട് അത്. അങ്ങനെ ഇദ്ദേഹം സ്വന്തമായിട്ടൊരു സ്റ്റുഡിയോ ആരംഭിക്കുന്നുണ്ട് ഡിസ്നിയുടെ കൂടെ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു അച്ചടക്കമില്ലാത്ത ജീവിതം അല്ലെങ്കിൽ അച്ചടക്കമില്ലാത്തൊരു ജോലി ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുക്കാൻ പോലും ഇദ്ദേഹത്തിൻ്റെ കെട്ട് കണക്കിന് റീല് ഫിലിം വേസ്റ്റായിട്ടുണ്ടാകും. അതങ്ങനെ കെട്ടിക്കിടക്കുന്നാണ് പറയുന്നത്. അങ്ങനെ നാട്ടിലേക്ക് പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകാനൊന്നും പറ്റാത്ത അവസ്ഥയിൽ ഈ ഫിലിമുകൾ കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ തന്നെ അതുപോലെ തന്നെ വളരെ വ്യത്യസ്തനായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഷൂട്ടിനിടയ്ക്ക് സർവ്വകലാവല്ലഭനായിരുന്നു. എഴുത്ത് മുതൽ മേക്കപ്പ് വരെ അദ്ദേഹം ചെയ്തു കൊടുക്കും, അല്ലെങ്കിൽ ഇദ്ദേഹം അഭിനയിച്ച് കാണിച്ചു കൊടുക്കും. ആർട്ടിസ്റ്റുകൾക്ക് ഇദ്ദേഹം തന്നെ മേക്കപ്പ് ചെയ്തു കൊടുക്കും. അങ്ങനെ ഏത് മേഖലയിലും മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടാത്ത സർവ്വകലാവല്ലഭൻ തന്നെയായിരുന്നു. പക്ഷേ ഇത്തരം കുറേ നമുക്ക് അസാധാരണമായിട്ടുള്ള കുറേ പെരുമാറ്റങ്ങളുണ്ടായിരുന്നു. ഷൂട്ടിനിടയിൽ എല്ലാ ക്രൂവും സെറ്റായിട്ട് ഷൂട്ടിന് നിൽക്കുന്ന സമയത്ത് ഇയാൾ പെട്ടെന്ന് നിർത്തും. ഷൂട്ട് നിർത്തി ഇയാൾ ഏതെങ്കിലും മുറിയിൽ പോയിട്ട് ഒറ്റയ്ക്കിരിക്കും, ഏകാന്തനായിട്ടിരിക്കും. അതല്ലെങ്കിൽ ഇയാൾ പെട്ടെന്ന് ഷൂട്ടിങ് എല്ലാം ഒഴിവാക്കിയിട്ടും സ്റ്റുഡിയോ പൂട്ടി അദ്ദേഹം നേരെ യാത്രക്ക് പോകും. ഇത്തരം രീതികൾ അച്ചടക്കമില്ലാതെ, ഒരു പ്ലാനിങ് ഇല്ലാതെ ആണ് ഇദ്ദേഹത്തിൻ്റെ ഷൂട്ടിങ് അല്ലെങ്കിൽ ജോലി നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക, ഇപ്പോൾ ചെറിയൊരു പൈസ ചിലവാക്കേണ്ട സ്ഥലത്ത് ഇദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി പൈസ ഇദ്ദേഹത്തിൻ്റെ ഈ അച്ചടക്കമില്ലായ്മ കാരണം പോകേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം താറുമാറാക്കിയ പ്രധാനമായിട്ടുള്ള മറ്റൊരു പ്രശ്നമാണ് അദ്ദേഹത്തിൻ്റെ കാമുകി, എണ്ണിയാലൊടുങ്ങാത്ത കാമുകിമാരുടെ കഥകൾ ആണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നിരവധി കാമുകിമാരാണ്. അതിലേറ്റവും അധികം അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരുപാട് ആളുകൾ. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലൊരാളായിരുന്നു, അത് പേര് ഞാൻ ഓർക്കുന്നില്ല, എവിടെ നോട്ട് ചെയ്തിട്ട് ഞാൻ ഓർമ്മ വരുമ്പോൾ പറയാം. അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലായിരുന്നു ആ ഒരു കാമുകി ഉണ്ടായിരുന്നത്. അവരെ അങ്ങനെ ഒരു പാതി വഴിയിൽ ആ പ്രണയമൊക്കെ ഒഴിവാക്കി പോരുകയാണ്. പിന്നെ അവരെ കാണാൻ വേണ്ടിയിട്ട് പലതവണ ശ്രമിക്കുന്നുണ്ട്, അവരുടെ വീടിന് മുന്നിലൂടെ നടന്നു നോക്കുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. പിന്നെ അദ്ദേഹം പ്രശസ്തനായതിനൊക്കെ ശേഷം അദ്ദേഹം ഒരു ട്രെയിൻ യാത്രയിലാണ് ഈ ഇവരുടെ കാമുകിയുടെ സഹോദരൻ ഇവരുടെ അടുത്ത് വരുന്നതും ഈ കാമുകി മരണപ്പെട്ട വാർത്തയൊക്കെ അറിയിക്കുന്നത്. അന്നും ആ യാത്രയും ചാപ്ലിന്റെ ആ യാത്രയും ഈ കാമുകിയെ കാണും, എങ്ങനെങ്കിലും കാണുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ആയിരുന്നു ആ ഒരു യാത്ര. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള കുടുംബജീവിതം അതുമാതിരി ഈ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഈ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ ഈ റീലുകൾ ഒരുപാട് കെട്ടിക്കിടക്കുന്നു പറഞ്ഞു ഫിലിം. അപ്പോൾ ആ കെട്ടിക്കിടക്കുന്ന റീലുകൾ എടുത്തുകൊണ്ടാണ് the unknown Chaplin എന്ന് പറഞ്ഞിട്ട് BBC കുറേ കാലങ്ങൾക്ക്, ചാപ്ലിന്റെ കാലങ്ങൾക്കൊക്കെ ശേഷം ഒരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. അത് ഈ റീലുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ്. അങ്ങനെ എന്തായാലും ഇദ്ദേഹം പ്രശസ്തനായി നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്, പല നാടുകളിലായിട്ട് കറങ്ങുന്നുണ്ട്. അങ്ങനെ ഏറ്റവും വലിയൊരു ബംഗ്ലാവ് ഇവർ പണിയുന്നുണ്ട്. അങ്ങനെ അമ്മയെ ഇവർ അവിടെ കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ട്, അമ്മക്ക് വേണ്ട ചികിത്സകൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അമ്മക്ക് വേണ്ട സാമീപ്യം അപ്പോഴും ചാപ്ലിന് കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന് അതിനുള്ള സമയമുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അമ്മയെ ഏറ്റവും നല്ലൊരു വലിയ വീട്ടിൽ ഏറ്റവും നല്ല സൗകര്യങ്ങളോടെ ഏറ്റവും നല്ല ചികിത്സകളും നൽകിയിട്ടാണ് ചാപ്ലിൻ മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ അമ്മക്കതൊന്നും തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരുന്നില്ല. അമ്മ പൂർണ്ണമായിട്ടും ആ ഒരു സമയത്ത് ഭ്രാന്തിയായി മാറിയിരുന്നു. ഇതിനിടയ്ക്ക് ആദ്യത്തെ വിവാഹം നടക്കുന്നുണ്ട് അമേരിക്കയിൽ വെച്ചിട്ട്. അത് ശരിക്കും വിവാഹത്തിന് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാതെ വിവാഹം ചെയ്യണം. അദ്ദേഹത്തിന് ഈ സ്ത്രീകളുമായിട്ട് നിരന്തരം പല രീതിയിലുള്ള ഇടപാടുകളുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഒരു സ്ത്രീ പെട്ടെന്ന് ഗർഭിണിയാണ്. അപ്പോൾ അമേരിക്കൻ നിയമപ്രകാരം ഇത്തരം വിവാഹേതര ഗർഭവുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിലൊക്കെ കിടക്കേണ്ടി വരും. അതുമാത്രമല്ല, ഇത് 18 വയസ്സ് തികയാത്തൊരു കുട്ടിയായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കുന്ന കുട്ടിയായിരുന്നു. അങ്ങനെ നിവൃത്തിയില്ലാതെ ഈ നിയമത്തിന്റെ ലൂപ്പ് ഹോൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കല്യാണം കഴിക്കുകയാണ്.
പക്ഷെ പിന്നീടാണ് മനസ്സിലാക്കുന്നത് ഗർഭം ഉണ്ടായിരുന്നില്ല, ഇവർ ഈ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞതാണ്. എന്തായാലും അദ്ദേഹത്തിന് മാനസികമായിട്ടൊരു ഭാര്യ എന്നുള്ള ഒരു തൃപ്തിയോ അല്ലെങ്കിൽ ഒരു താല്പര്യമോ അവരോടുണ്ടായിരുന്നില്ല. എന്നാലും വീണ്ടും ആ ഒരു ബന്ധത്തിലൊരു കുഞ്ഞ് ജനിക്കുകയാണ്. പക്ഷെ ഒരാഴ്ചക്കകത്ത് ആ കുഞ്ഞ് മരിക്കുന്നുണ്ട്. ചാപ്ലിനെ വല്ലാതെ വേദനിപ്പിച്ചൊരു മരണമാണത്. വളരെ ഇഷ്ടം തോന്നിയൊരു കുഞ്ഞായിരുന്നു, പക്ഷേ ആ കുഞ്ഞ് മരിക്കുന്നുണ്ട്. അതിനുശേഷം ഇഷ്ടത്തോടെ മറ്റൊരു വിവാഹം കഴിക്കുന്നുണ്ട്. തൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ലിലിത മാക്മർ എന്ന് പറയുന്ന ഒരു ആക്ട്രസിനാണ് ഇവർ പിന്നീട് വിവാഹം കഴിക്കുന്നത്. അതിൽ പിന്നീട് രണ്ട് മക്കളുണ്ടാവുന്നുണ്ട്. ആ വിവാഹം അധികകാലം മുന്നോട്ട് പോകുന്നൊന്നുമില്ല. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഈ രീതിയിലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. വളരെ വളരെ ലളിതമായിട്ടാണ് ഇദ്ദേഹം ജീവിച്ചിരുന്നത്. എത്ര പണമുണ്ടെങ്കിലും അതൊന്നും ഉള്ളിൽ കയറാത്തൊരു മനുഷ്യനായിരുന്നു. അല്ലെങ്കിൽ ഇത്ര പ്രശസ്തിയിലാണ് ഞാൻ നിൽക്കുന്നതെന്നും ഉള്ളിൽ കയറാ, അല്ലെ അത്തരത്തിൽ ആളുകളോടൊക്കെ ഇടപഴകുന്ന സ്വഭാവമെന്ന് വളരെ തുച്ഛമായിട്ടുള്ള പണം കൊണ്ട് ജീവിച്ചിരുന്നു. വളരെ ഇടുങ്ങിയ വാടക വീട്ടിലാണ് അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്തും അദ്ദേഹം താമസിക്കാൻ എപ്പോഴും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നത്, അല്ലെങ്കിൽ അദ്ദേഹം താമസിച്ചിരുന്നത് പലപ്പോഴും ചെറിയ ഇടുങ്ങിയ വാടക വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സിങ് റൂം വളരെ നിന്ന് തിരിയാൻ, ഒരാൾക്ക് നിന്ന് തിരിയാൻ കഴിയാത്ത അവസ്ഥയിലുള്ള ഇതായിരുന്നു. അങ്ങനെ വളരെ ചുരുങ്ങിയ ജീവിതമാണ്. അപ്പോൾ ഈ സുഹൃത്തുക്കളൊക്കെ പറയുന്നത് താങ്കൾ താങ്കളുടെ സ്റ്റാറ്റസിനനുസരിച്ചിട്ടുള്ള ജീവിതം ജീവിക്കണം എന്നൊക്കെ പറയും. ഇതിനിടയ്ക്കൊക്കെ ചാപ്ലിൻ്റെ ജീവിതം സന്തോഷമില്ലാതെ തന്നെയാണ് പോരുന്നത്. പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തിന് ഈ കാമുകിമാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ നിരന്തരം നേരിടേണ്ടി വന്നിരുന്നു. പല പ്രശ്നങ്ങൾ അദ്ദേഹത്തിന്, പോലീസ് കേസുകൾ, ഈ പത്രപ്രവർത്തകരുടെ അക്രമങ്ങൾ, ഈ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം തീരെ സ്മൂത്തായിരുന്നില്ല, തീരെ സന്തോഷവാനായിരുന്നില്ല അദ്ദേഹം. ഇതിനിടക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹം ജോലി എന്നുള്ളൊരു സംഗതിക്കായിരുന്നു ഏറ്റവും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഈ സ്ത്രീകളുടെ വിഷയത്തിൽ താല്പര്യമുണ്ടെങ്കിൽ കൂടി അതും ഈ ജോലി കഴിഞ്ഞിട്ടേ ഉള്ളൂ അദ്ദേഹത്തിന്. ഒഴിവ് ലഭിക്കുന്ന വിരസമായ സമയങ്ങളിൽ മാത്രമാണ് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് സമയം ചെലവാക്കിയിരുന്നത്. അത് ഭാര്യയ്ക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭാര്യ തീരെ സംതൃപ്തയായിരുന്നില്ല. ഭാര്യയെ തീരെ അവഗണിക്കുന്ന പോലെയാണ് അവർക്ക് തോന്നുന്നത്. ഇതിനിടയ്ക്ക് രണ്ട് മക്കൾ ഇവർക്ക് ഉണ്ടാവുന്നുണ്ട് രണ്ടാമത്തെ കല്യാണത്തിൽ. ഭാര്യ തീരെ സംതൃപ്തയായിരുന്നില്ല. അങ്ങനെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇവർ തമ്മിലുള്ള പാട്ടിൻ്റെ ഇഷ്ടങ്ങളിൽ പോലും വൈരുദ്ധ്യം വരുന്നുണ്ട്. അങ്ങനെ നിരന്തരം കലഹങ്ങൾ വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ദിവസം ഇത് ഏറ്റവും മൂർധന്യത്തിലെത്തുന്നത്, അല്ലെങ്കിൽ ഒരു ഡൈവോഴ്സിലേക്ക്, ഒരു വിവാഹമോചനത്തിലേക്ക് എത്തുന്നത്, ചാപ്ലിൻ പെട്ടെന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഈ ഭാര്യ അവരുടെ സുഹൃത്തുക്കൾക്ക് ഒരു വിരുന്നൊരുക്കുന്നൊരു നേരമായിരുന്നു. അവരെല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. ഇതിനിടക്കാണ് ചാപ്ലിൻ കയറി വരുന്നത്. ചാപ്ലിൻ അങ്ങനെ കോപിക്കുന്ന ഒരാളല്ലെങ്കിൽ കൂടി പക്ഷേ വളരെ വൈകാരികമായിട്ട് വളരെ ഷൗട്ട് ചെയ്തുകൊണ്ട് ഇവരോടൊക്കെ ഇറങ്ങിപ്പോകാൻ പറയുന്നുണ്ട് ഈ ഭാര്യയുടെ സുഹൃത്തുക്കളോട്. ഭാര്യയ്ക്ക് ഇതിൽ പരം ഒരു അപമാനം നേരിടാനില്ല. അങ്ങനെ ആ ഒരു അപമാനം ഭാരത്താലൊക്കെയാണ് ഇവർ പെട്ടെന്ന് 30 പേജ് അടങ്ങിയ ഡൈവോഴ്സ് നോട്ടീസും അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പ്ലനേഷനൊക്കെ കൊടുത്തു എന്നാണ് പറയുന്നത്.
അങ്ങനെ ആ ഒരു ബന്ധം അവിടെ അവസാനിക്കുകയാണ്. ഇതിനിടയ്ക്ക് അദ്ദേഹത്തിന് ഓസ്കാർ ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ഏറ്റവും ഇനി അദ്ദേഹത്തിന് നേടാനൊന്നുമില്ല എന്നുള്ള അവസ്ഥയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതിന് അദ്ദേഹത്തിന് ഓസ്കാർ ലഭിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഓസ്കാർ വാങ്ങാൻ പോകുന്നില്ല. മണ്ടന്മാരുടെ തീരുമാനമാണ് ഓസ്കാർ എന്ന ഒരു നിലപാടൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ ഓസ്കാറിൻ്റെ കമ്മിറ്റി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഈ ഒരു ഓസ്കാർ കൊടുത്തയക്കുകയാണ്. അങ്ങനെ 1928 സ്വന്തം ജീവനായിരുന്ന ഹന്ന എന്ന സ്വന്തം മാതാവ് മരണപ്പെടുകയാണ്. വല്ലാതെ വേദനിച്ചു. ഓൾറെഡി ചാപ്ലിൻ എപ്പോഴും സന്തോഷത്തിനടക്കം വേദന തിന്നുന്ന ഒരാളായിരുന്നു. ഏകാന്തതയിൽ ഇങ്ങനെ അലിഞ്ഞ് ചേരുന്ന ഒരാളായിരുന്നു. ഈ ഒരു മരണം വല്ലാതെ അദ്ദേഹത്തെ വേദനിപ്പിച്ചു. എല്ലാം നിർത്തിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹം കുറേ യാത്രകൾ പോകുന്നുണ്ട്. ഇദ്ദേഹത്തിന് ഒരുപാട് നമ്മളറിയുന്ന ഒരുപാട് ആൽബർട്ട് ഐൻസ്റ്റീൻ പോലെ, മഹാത്മാഗാന്ധിജി പോലെ ഉള്ള ആളുകളൊക്കെ വളരെയധികം സുഹൃത്തുക്കളായിരുന്നു, വളരെയധികം അടുപ്പമുള്ളവരായിരുന്നു. ഈ സമയത്ത് ഇദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സമയത്തൊക്കെ ഇദ്ദേഹം ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ബാഡ് ഇമ്പാക്റ്റ് പതുക്കെ പതുക്കെ വന്നു തുടങ്ങി. എല്ലാവരും സ്വീകരിച്ചിരുന്ന ഒരു നടനിൽ നിന്ന് പത്രപ്രവർത്തകരൊക്കെ നിരന്തരം ഇയാളെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതിനുള്ള ചെറിയ ചെറിയ കാരണങ്ങൾ ഇദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ പ്രണയബന്ധങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളും ഒക്കെ നിരന്തരം പ്രശ്നകലുഷിതമായിക്കൊണ്ട് സങ്കീർണതകൾ നിറഞ്ഞതായി മാറുന്നുണ്ട് ഒരു ഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതം. അങ്ങനെ ഇദ്ദേഹത്തിന് ഒരു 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 കാലഘട്ടത്തിൽ ഇദ്ദേഹത്തെ മുഴുവൻ ആളുകളും അംഗീകരിച്ചിരുന്നുണ്ടെങ്കിൽ 90% ആളുകൾ ഇദ്ദേഹത്തെ വെറുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥ എഴുതുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ തുറന്നെഴുതുന്നുണ്ട്. അന്നത്തെ ബെസ്റ്റ് സെല്ലർ ആയിട്ട് ഈ ഒരു പുസ്തകം തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും അധികം ആളുകൾ വായിക്കപ്പെടുന്നുണ്ട് ഈ ഒരു. അങ്ങനെ ഇംഗ്ലണ്ടിലെ രാജ്ഞിയായിട്ടുള്ള എലിസബത്ത് ഇദ്ദേഹത്തിന് സർ പദവിയൊക്കെ കൊടുക്കുന്നുണ്ട്. സർ ചാർലി ചാപ്ലിൻ എന്ന പദവിയൊക്കെ ഇദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 1977 ഡിസംബർ 25 യേശു ക്രിസ്തു ജനിച്ച ദിവസം ഇദ്ദേഹം സ്വിറ്റ്സർലാൻഡിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം മതിയാക്കി അവസാനം മരണത്തിന് കീഴടങ്ങിയാണ്. 88 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സ്ട്രോക്കായിരുന്നു. അദ്ദേഹത്തിന് മാനസികമായിട്ടുള്ള ഭയങ്കര പ്രശ്നങ്ങൾ. അദ്ദേഹം പലപ്പോഴും ഭയപ്പെട്ടിരുന്നത് അമ്മയുടെ അതുപോലെ ഭ്രാന്ത് എനിക്കും വരുമെന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു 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 ചലനങ്ങൾ അല്ലെങ്കിൽ പ്രകമ്പനം എപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അദ്ദേഹം സന്തോഷവാനായിരുന്നില്ല, ഒറ്റപ്പെട്ട് വേദനിച്ച് കഴിയുന്ന ആൾ തന്നെയായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ കഴിയാണ്. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഒരു പോളീഷ് സംഘം ഇദ്ദേഹത്തിന്റെ ഈ ഒരു ശവശരീരം മോഷ്ടിച്ചു കൊണ്ടുപോവാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഭൗതിക ശരീരം മോഷ്ടിക്കപ്പെടുകയാണ്. ഈ ചാപ്ലിൻ ഉണ്ടാക്കിയ പണം തട്ടിയെടുക്കുക എന്നുള്ളതായിരുന്നു ഈ പോളീഷ് സംഘത്തിന്റെ ഉദ്ദേശം, കുടുംബത്തിനെ ഭീഷണിപ്പെടുത്തിയിട്ട്. പക്ഷെ അത് നടന്നില്ല, അത് പരാജയപ്പെട്ടു. അന്നത്തെ സർക്കാർ ഇവരെ ക്യാച്ച് ചെയ്തു, ഇവരെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഈ ഒരു ജനീവ തടാകത്തിന്റെ ഓരത്ത് നിന്നും ഈ ഒരു ഭൗതിക ശരീരം കണ്ടെടുത്താണ്. അപ്പോൾ ഇനിയൊരു മോഷണം തടയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റിൽ അദ്ദേഹത്തെ അടക്കുകയാണ്. അങ്ങനെ എന്തായാലും ചാപ്ലിന്റെ കഥ അവിടെ അവസാനിക്കുകയാണ്. വലിയ ലോകം കീഴടക്കിയ മൈക്കിൾ ജാക്സനെ പോലെ ലോകം കീഴടക്കിയ, ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് സ്വന്തം കഴിവുകൊണ്ട് മാത്രം അപാര ആത്മവിശ്വാസമായിരുന്നു. മറ്റൊന്നിൽ നിന്നും മോഷ്ടിക്കാനുള്ള ഒരു ത്വരയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപാരമായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ആയിരുന്നു ഇദ്ദേഹത്തിന്റെ വിജയത്തിന്റെ ഘടകമെന്ന് പറയുന്നത്. ഏത് സാധനത്തിനും അദ്ദേഹത്തിന്റേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി, അത് മറ്റാരും ചിന്തിക്കാത്ത രീതിയിൽ ചിന്തിച്ചു. അങ്ങനെ ലോകം തന്നെ ഈ സ്വന്തം കഴിവ് കൊണ്ട് കീഴടക്കിയ ഈ മഹാ പ്രതിഭക്ക് മുന്നിൽ ഇന്നത്തെ അധ്യായം ഇവിടെ സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം ചരിത്ര പുസ്തകത്താൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു ചരിത്ര പുസ്തക താളുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു ചരിത്ര പുരുഷനുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.